ലോറി തകരാറിലായതിനെ തുടർന്ന് പട്ടാമ്പി നഗരത്തിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ റോഡ് ജംഗ്ഷന് സമീപം ഇന്നു രാവിലെയാണ് ലോറി കുടുങ്ങിയത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ റോഡ് ജംഗ്ഷന് സമീപത്താണ് കണ്ടെയ്നർ ലോറി കുടുങ്ങിയത്. മേലെ പട്ടാമ്പി ഭാഗത്തേക്ക് വരുന്ന ലോറിയാണ് തകരാറിലായത്. രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. തുടർന്ന് ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും പട്ടാമ്പി നഗരം സ്തംഭിക്കുകയും ചെയ്തു. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിച്ച് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചു. ബ്ലോക്ക് കാരണം സ്വകാര്യ ബസ്സുകൾ മേലെ പട്ടാമ്പിയിൽ ആളെ ഇറക്കി തിരിച്ചുപോയി. ലോറിയുടെ തകരാറു പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. E channel news, Pattambi.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.